രണ്ട് ഘടകമാണ് ഇപ്പോൾ രാഹുലിനെ ഒറ്റപ്പെടുത്തിയിട്ട് വേട്ടയാടിയാൻ വേണ്ടി ഇട്ടുകൊടുത്തത് ഇവരാണ്. രാഹുലിനെതിരെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇവർ രാഹുലിന് അനുകൂലമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഫസ്റ്റാണ്, പിന്നെയാണല്ലോ 10, 38 39 ദിവസമായി. ഫസ്റ്റ് ദിവസത്തെ പ്രതികരണങ്ങൾ നോക്കിക്കോ. ഫസ്റ്റ് ദിവസത്തെ പ്രതികരണത്തിൽ രാഹുലിനെ അനുകൂലിച്ചിട്ട് ഏതെങ്കിലും ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികൾ ഈ രാഹുലാക്കിയ ആളുകളാണ് ഇന്ന് പാലക്കാടുള്ളത്, കേരളത്തിലുള്ളത്. ഒരു തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് മാത്രമാണ് അയാളുടെ കൂടെ പോകുന്നത് കണ്ടത്. ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഒന്ന് ആറി തണുക്കുമ്പോൾ വന്നപ്പോൾ ഇങ്ങനെ കൂടെ നടക്കുക. ഞാനിപ്പോഴും പറയുന്നു, പാലക്കാടിനെ സംബന്ധിച്ചോളം മാത്തൂരുള്ള, കണ്ണാടിയിലുള്ള, ഈ പാലക്കാട് മുനിസിപ്പാലിറ്റിയുള്ള BJPക്കാരുടെ വോട്ടിൽ തന്നെയാണ് രാഹുൽ ജയിച്ചിട്ടുള്ളത്. CPMൻ്റെ വോട്ടും കിട്ടിയിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ വോട്ടും കിട്ടിയിട്ടുണ്ട്. ഇതൊന്നും അല്ലാതെ നിഷ്പക്ഷമായിട്ടുള്ള വോട്ടർമാർ രാഹുലിൻ്റെ ഭാഗം കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. രാഹുലിൻ്റെ ഭാഗം രാഹുൽ എന്തായാലും പറയുന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്.
അതായത് രാഹുൽ സ്വന്തം ഭാഗം വിശദീകരിക്കും എന്ന് കരുതുന്നുണ്ടോ?
പാടുണ്ടോ? മറുപടി
കാരണം കോൺഗ്രസ് പ്രവർത്തകർക്കും ജനങ്ങളും എല്ലാം ഇത് ആകിയിരിക്കുന്നുണ്ട്.
ലീഗ് 100% രാഹുൽ മാങ്കൂട്ടത്തെ നിങ്ങൾക്ക് അറിയാണ്ടാണ്.
പിന്നെ ലീഗ് അത് പറയും.
രാഹുൽ മാങ്കൂട്ടത്തും ഇതൊന്നും രാഹുൽ മാങ്കൂട്ടം കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയും. അതിനൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടം പൂർണ്ണമായിട്ട് നല്ല ശക്തിയോടുകൂടി തന്നെ തിരിച്ചു വരും. ഈ പാലക്കാടുള്ള യൂത്ത് മറ്റേ ബ്ലോക്ക് പ്രസിഡന്റ് സതീഷിനോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, രണ്ട് നീതി ഒരിക്കലും ചെയ്യരുത്. രണ്ട് നീതി. 20 ദിവസം കഴിഞ്ഞ് നിങ്ങൾ പോയി സന്ദർശിച്ചു രാഹുലിനെ, എന്നിട്ട് നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ പാലക്കാട് മുനിസിപ്പാലിറ്റിത്തെ കുറേ കൗൺസിലർമാരുടെ കാര്യങ്ങൾ പച്ചക്കള്ളാണ്. ഈ മനുഷ്യൻ പറഞ്ഞത് പച്ചക്കള്ളാണ്. തൻ്റെ ഉണ്ടെങ്കിൽ മറ്റേ ഈ സതീഷ് മറുപടി പറയട്ടെ.
അതൊരു കാര്യം കൂടി, ഇത് ഓഡിയോ സംഭാഷണം രാഹുലിൻ്റെതല്ലെന്നാണോ താങ്കൾ കരുതുന്നത്? അത് അങ്ങനെ അല്ലെങ്കിൽ രാഹുൽ ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടത് പറയാൻ കഴിയുന്ന സാഹചര്യം ഇല്ലേ?
അല്ല, അത് നിയമപരമായിട്ട് നടക്കുന്നൊരു കാര്യമാണ്, അതുമായി ബന്ധപ്പെട്ടുള്ളതല്ല. പക്ഷെ പാലക്കാടുള്ള വോട്ടർമാരോട് രാഹുൽ വ്യക്തമായിട്ട് രാഹുലിൻ്റെ ഭാഗം പറയും.
ഷാഫിക്കെതിരെ CPM ഉന്നയിച്ചതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ ആരോപണത്തിൽ?
ഷാഫിക്കെതിരെ ഉന്നയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ പറയുന്ന സുരേഷ് ബാബു ഉന്നയിച്ച കാര്യം അതൊരു ആരോപണമാണ്. അതിന് തെളിവ് കാര്യങ്ങളൊന്നും ഇപ്പോൾ സുരേഷ് ബാബുവിൻ്റെ ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഉണ്ടെങ്കിൽ സുരേഷ് ബാബു അതല്ലേ പുറത്തുവിടാൻ നോക്കുകയുള്ളൂ. ഇതൊരു ആരോപണം പറയുമ്പോൾ അതിനെ ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉദ്ദേശം CPM കൃത്യമാണ്.
ഈ സുരക്ഷയും സംരക്ഷണം ഒരുക്കുമ്പോൾ അത് എല്ലാ നേതാക്കളോടും അല്ലെങ്കിൽ അവർക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ വരുമ്പോൾ എല്ലാവരോടും ഒരേ നീതി പുലർത്തണം എന്നുള്ളതാണ് താങ്കൾ പറയുന്നത്.
അതായത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, ഓരോ ദിവസവും ഓരോ കണ്ടന്റാണ് ഫേസ്ബുക്കിൽ വരുന്നത്. ഈ കണ്ടന്റ് റേറ്റ് ചെയ്യുന്നവരെ എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ കണ്ടന്റാണ് ഇന്ന് പോകേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുന്ന നേതാക്കളെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. ഒരാളെ ഇപ്പം ഞാൻ ഇന്ന് പ്രതികരിച്ചാൽ നാളെ എന്നെ പൂശാവുന്ന ആൾക്കാരുണ്ടാവും. എന്നെ സംബന്ധിച്ചോളം ഞാൻ പാർട്ടിക്കാരനായിട്ടാണ് പറയണത്. ഈ RSSനെതിരെ, ഈ CPMനെതിരെ അവരുടെ അജണ്ട വേറെയാണ്. അതിന് നിന്നു കൊടുക്കാൻ പാലക്കാടിലെ കോൺഗ്രസ്സുകാർക്ക് തയ്യാറല്ല. ഇനി ശക്തമായിട്ട് തന്നെ ഞങ്ങളെ പോലെയുള്ള ഒരുപാട് ആളുകൾ ഇങ്ങനെ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ പോക്കിനെ കുറിച്ചിട്ട്. ഞങ്ങളും ഒന്ന് കൂടാൻ തന്നെയൊക്കെ തീരുമാനിച്ചിട്ടുള്ളത്.
ഈ രാഹുൽ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം വന്ന സമയത്ത് പെട്ടെന്ന് അത്രയും ദിവസം രാഹുലിന്റെ ഒപ്പം ഉണ്ടായിരുന്നില്ല.
താങ്കൾ രമേശ് ചെന്നിത്തല
പക്ഷെ പെട്ടെന്നാണ് DCC അധ്യക്ഷൻ ഉൾപ്പെടെ രാഹുലിനെതിരെയുള്ള കാര്യങ്ങളിൽ പാർട്ടി കൃത്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്, പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയെന്നൊക്കെ പറയുന്നു.
പക്ഷേ
പക്ഷെ പെട്ടെന്ന് ഈ ഒരു ഷാഫി പറമ്പിലിന്റെ ഫാൻസായ ആളുകൾ അവര് രാഹുലിന്റെ കൂടെ കയറിക്കൂടി. അതെന്താണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? അത് കൃത്യമായി രാഹുലിനെ കൂടെ പെടുത്താൻ വേണ്ടിയായിരുന്നു? എന്താണത്?
ഇപ്പോൾ നിലവിൽ രാഹുലിനെ ഈ പാലക്കാട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞു ഞാൻ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ട ആളാണ്.
സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ ആളാ, വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രതിഷേധിച്ച ആളാ. കൃത്യമായി രാഹുലിൻ്റെ ഭാഗത്ത് രാഹുലിന് എന്തായിക്കോട്ടെ, രാഹുലിൻ്റെ ഭാഗത്ത് രാഹുൽ തെറ്റ് ചെയ്തെന്നിരിക്കട്ടെ, തെറ്റ് ചെയ്താലും ഒരു MLA ആണ്. പാലക്കാടിലെ പാവപ്പെട്ട വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തി ജയിപ്പിച്ച് വൻപിച്ച ഷാഫി പറമ്പിലിന് കിട്ടാത്ത ഭൂരിപക്ഷം രാഹുലിന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ പരിശോധിച്ചോ. എന്നിട്ട് അയാളെ പാലക്കാട് വരാൻ പാടില്ല എന്ന് DYFIക്കാരും BJPക്കാരും പറയുമ്പോൾ ഒരു കോൺഗ്രസ് അനുഭാവികൾ വേണ്ട, ഒരു സമൂഹത്തിലുള്ള യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അന്ന് എനിക്കറിയാലോ, അയ്യോ എൻ്റെ വാർഡുകൾക്കൊന്നും ബ്ലോക്ക് പ്രസിഡന്റ് പറയാം, എൻ്റെ വാർഡുകൾക്കൊന്നും ഈ KPCC പറഞ്ഞ ലെറ്റർ കൊടുക്കാൻ പോകാൻ മടിയാണ്, എനിക്ക് പോകാൻ പ്രയാസമാണ് എന്ന് പറഞ്ഞ കാര്യങ്ങൾ എനിക്കറിയാം. അങ്ങനെയല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ നിഷേധിക്കട്ടെ നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ്, ആരും നിഷേധിക്കില്ല. ഇത് വെച്ച് കാച്ചാനുള്ള പരിപാടിയാണ്. എന്തായാലും ഈ രണ്ട് നീതി പാടില്ല.
ഇപ്പൊ രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ VD സതീശനൊക്കെ വന്നപ്പോഴേ രമേശ് ചെന്നിത്തല പ്രതികരിച്ചില്ല. VD Satheesan പറഞ്ഞു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുലിനെതിരെ നടപടിയെടുത്തതെന്ന്.
ഈ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് കാഴ്ചപ്പാടിൽ പ്രതിപക്ഷ നേതാവ് നിഷ്പക്ഷമായിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അതായത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് നല്ലൊരു ആക്റ്റീവായി നിൽക്കുന്ന സമയത്ത് നല്ല സപ്പോർട്ട് ചെയ്ത ആളാണ് പ്രതിപക്ഷ നേതാവ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരെ കൃത്യമായിട്ട് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവും, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, അതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ കിടക്കുന്ന സാധനമാണ്. പക്ഷേ ഇത് വേട്ടയാടുക അല്ലെങ്കിൽ ഈ പറയുന്ന തങ്കപ്പേട്ടനെ അനുകൂലിച്ചാൽ തങ്കപ്പേട്ടനെ അങ്ങോട്ട് വേട്ടയാടി ഇല്ലാണ്ടാക്കാം എന്നുള്ളത് ധാരണയൊന്നും വേണ്ട. സാധാരണപ്പെട്ട ഈ കോൺഗ്രസിന് വേണ്ടി നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ പ്രതിരോധം സൃഷ്ടിക്കും. ഇപ്പോൾ തങ്കപ്പേട്ടൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾ ചോദിച്ച പോലെ തങ്കപ്പേട്ടൻ മാറി, തങ്കപ്പേട്ടൻ്റെ നിലപാട് മാറി. തങ്കപ്പേട്ടൻ അന്നും ഇന്നും പറയുന്ന ഒരു പോയിന്റ് എന്താ വെച്ചാൽ KPCC എന്താണോ പറയുന്നത് അത് ഉൾക്കൊള്ളുന്നതാണ്, അതുമായിട്ട് മുമ്പോട്ട് പോകുന്ന തന്നെയാണ് പറയാനുള്ളത്.
Okay okay okay.
ഒറ്റ ചോദ്യം കൂടി, ഇപ്പോൾ CPM BJP ഒക്കെ പറയുന്നത് ഈ രാഹുലിനെ സംരക്ഷിക്കുന്നത് ഷാഫിയാണ് എന്നാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെയല്ല എന്നാ സദം പറയുന്നത്.
എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ സാഹചര്യമില്ല. രാഹുൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. രാഹുൽ പാലക്കാടത്തെ നിഷ്പക്ഷമായിട്ടുള്ള ആളുകൾ രാഹുലിനൊപ്പം ഉണ്ട്. പക്ഷേ രാഹുൽ ഇതിനൊക്കെ ഒരു മറുപടി പറയാൻ നല്ല കഴിവുള്ള നേതാവാണ്. നിങ്ങൾക്കറിയാലോ, സോഷ്യൽ മീഡിയയിൽ ഇടപെടൽ മാത്രമല്ല, ഫിസിക്കലി രാഹുൽ ഇതിനൊക്കെ ഒരു പ്രതിരോധം സൃഷ്ടിക്കും. പാലക്കാടിലെ വോട്ടർമാരോട് രാഹുലിൻ്റെ ഭാഗം രാഹുൽ പറയും. അല്ല, ഇതിപ്പോൾ നോർമലി ഇപ്പോൾ ഇന്നലെ രാഹുലിനൊരു പ്രശ്നം വന്നപ്പോൾ ആരും പാലക്കാട് സജീവമായില്ലല്ലോ. പക്ഷേ ഷാഫിക്ക് ഒരു ആരോപണം വന്നപ്പോഴത്തിനും ഷാഫിക്ക് വേണ്ടി പാലക്കാട് പ്രകടനം നടത്തുകയാണ്. എനിക്ക് തോന്നുന്നു വടകരയിലെ ഈ പ്രകടനം നടന്നിട്ടില്ല എന്നാണ് എൻ്റെ തോന്നൽ. എനിക്ക് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല, അത് നോക്കണം. എന്തായാലും ഷാഫി പറമ്പിലിനൊന്നും ഇവർക്കൊന്നും ചെയ്യാൻ പറ്റൂല. CPMൻ്റെ സുരേഷ് ബാബുവിനൊന്നും ചെയ്യാൻ പറ്റൂല. അയാൾ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റാണ്. അതിനുപരി അതാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.